Sluso Ama Abun Malio O Lasala Oso Neshma Morio O Shutia Mino Maleyas Rahame
സ്വർഗത്തിലെ മാലാഖമാരുടെ ഇമ്പമേറിയ ഗാനങ്ങളിലും സ്തുതിപ്പുകളിലും ഹാലേലൂയാകളിലും പ്രീതിപ്പെട്ടവനായ ദൈവം തമ്പുരാൻ നമ്മുടെ വിശുദ്ധ കുർബാനയിലും ധൂപപ്രാർത്ഥനയിലും റാസയിലും പ്രീതിപ്പെട്ട് നമ്മെ ഏവരെയും അവിടുന്ന് വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. ഗോത്രപിതാക്കന്മാരായ അബ്രഹാമിനെയും ഇസാക്കിനെയും യാക്കോബിനെയും അനുഗ്രഹിച്ച ദൈവം നമ്മുടെ മലങ്കര സഭയെയും ഈ ഭദ്രാസനത്തെയും എല്ലാ വൈദിക ശ്രേഷ്ഠരെയും വിശ്വാസികളെയും അവിടുന്ന് വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. നാം ആരുടെ ഓർമ്മ പെരുന്നാൾ നടത്തുവാനായിട്ട് ഈ ദേവാലയത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു? ആ പരിശുദ്ധനായ സ്തേഫാനോസ് സഹദായുടെ മധ്യസ്ഥ പ്രാർത്ഥന മൂലം നിങ്ങളെ ഏവരെയും ഈ പെരുന്നാൾ ഏറ്റുകഴിച്ചവരെയും അടുത്ത വർഷത്തെ പെരുന്നാൾ ഏറ്റുകഴിക്കുന്നവരെയും അവിടുന്ന് വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. പരിശുദ്ധ പിതാവിന്റെ മധ്യസ്ഥ പ്രാർത്ഥന മൂലം നിങ്ങളുടെ ഇടം കൈയും വലം കൈയും ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളും 30ഉം 60ഉം 100ഉം മേനിയായിട്ട് വിളയിപ്പിക്കുമാറാകട്ടെ. പരിശുദ്ധ സ്തേഫാനോസ് സഹദായുടെ മധ്യസ്ഥ പ്രാർത്ഥന മൂലം ഈ ദേശത്തെയും നാനാജാതി മതസ്ഥരെയും സൗഹൃദമായ രീതിയിൽ ഈ ലോകത്തിൽ ജീവിക്കുവാൻ അവിടുന്ന് സംഗതിയാക്കട്ടെ. പരിശുദ്ധ പിതാവിന്റെ മധ്യസ്ഥ പ്രാർത്ഥന മൂലം ഈ ഇടവകയും എല്ലാ ഭവനങ്ങളെയും ഈ പെരുന്നാളിൽ സംബന്ധിക്കുന്ന എല്ലാ മക്കളെയും അവിടുന്ന് വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ലോകാരംഭത്തിന് മുമ്പ് നിങ്ങൾക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യമെന്ന അവകാശമാക്കിക്കൊള്ളുവീനെന്ന് വലത്തുഭാഗത്തുള്ളവരോട് അരുളി ചെയ്യുന്ന ഇമ്പര ശബ്ദം കേൾപ്പാൻ നമുക്ക് ഓരോരുത്തർക്കും നമ്മിൽ നിന്ന് വാങ്ങിപ്പോയ കർത്തൃദാസരുടെ ആത്മാക്കൾക്കിടയാകുമാറാകട്ടെ. ആയ ദൈവമാതാവായ കന്യമറിയാമിൻ്റെയും ഇന്ത്യയുടെ കാവൽ പിതായ മാർത്തോമാ ശ്ലീഹായുടെയും പരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദായുടെയും ബസേലിയോസിന്റെയും 12 ശിഷ്യന്മാരുടെയും കുറിയാക്കോസ് സഹദായുടെയും പരുമല മാർ ഗ്രിഗോറിയോസിന്റെയും വട്ടശ്ശേരിൽ മാർ ദിവനാസിയോസിന്റെയും പരിശുദ്ധ ദൈവമാതാവിന്റെയും നാം ആരുടെ പെരുന്നാൾ ആഘോഷിച്ചുവോ ആ പരിശുദ്ധനായ സ്തേഫാനോസ് സഹദായുടെ പ്രാർത്ഥനകളാൽ ദൈവം തമ്പുരാൻ നമ്മെ ഏവരെയും വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനാം പുത്രൻ തമ്പുരാന്റെ കൃപയും ആശ്വസിപ്പിക്കുന്ന പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നാം ഓരോരുത്തരുടെ മേലും നമ്മുടെ ഭവനങ്ങളിൽ മേലും നമ്മുടെ ദേശത്തിന്മേലും നാനാജാതി മതസ്ഥരോടുകൂടിയും ഇപ്പോഴും എപ്പോഴും ഇന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ.
ആമേൻ.